Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala ഭരണങ്ങാനം പൈക റൂട്ടിൽ ഭരണങ്ങാനത്ത് നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി 42 സെന്റ് സ്ഥലത്തിൻ്റെയും പകുതി വാർക്കയുള്ള നാല് ബെഡ്റൂം വീടിൻ്റെയും വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. പൈകയുടെയും ഭരണങ്ങാനത്തിൻ്റെയും ഏതാണ്ട് മധ്യഭാഗത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഏരിയയാണ്. അത്യാവശ്യം റബ്ബറാദായമൊക്കെ ഉണ്ട്. കുറച്ച് തടികളൊക്കെ ഉണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ 700 മീറ്ററാണ് ദൂരം വരുന്നത്. അമ്പലത്തിലേക്കും ആ സെയിം ദൂരം തന്നെയുള്ളൂ. ബസ് റോഡിലേക്ക് ഏതാണ്ട് 400 മീറ്ററോളം ദൂരം വരുന്നു. pala പൈക ഭരണങ്ങാനം ബസ് റോഡാണ്. നല്ലൊരു 42 സെന്റ് സ്ഥലവും പകുതി വാർക്കയുള്ള വീടുമാണ്. പഴയ വീട് നിലനിർത്തി ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ബാക്കി ചുറ്റിനും പുതിയതായിട്ട് കുറച്ചു കാലം മുമ്പ് വാർക്കയാക്കിയതാണ്. ഈ 42 സെന്റ് സ്ഥലത്തിനും നാല് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ വെറും 53 ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഉടമസ്ഥൻ പുതിയ വീട് വെച്ച് മാറുന്നതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ധാരാളം തടികളൊക്കെ നിൽക്കുന്ന, പഞ്ചായത്ത് റോഡ് ചേർന്നുള്ള 42 സെന്റും നാല് ബെഡ്റൂം വീടും. ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ചെടുത്താൽ മതിയാവുന്നതാണ്. അകത്ത് രണ്ട് ബാത്റൂമുണ്ട്, ഒരു അറ്റാച്ച്ഡും ഒരു കോമണും. പുറത്ത് എക്സ്ട്രാ ബാത്റൂമുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഈ കാണുന്ന അങ്ങേയറ്റം വരെ ഇതിൻ്റെ അതിർത്തി വരുന്നു. ഈ പ്ലാവ് വരെയാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ pala ഭരണങ്ങാനം, ഭരണങ്ങാനത്ത് നിന്നും 3 കിലോമീറ്ററോളം മാറി, ഭരണങ്ങാനം പൈക ബസ് റോഡിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി 42 സെന്റ് സ്ഥലത്തുള്ള പകുതി വാർക്കയും ബാക്കി ഷീറ്റുമായിട്ടുള്ള നാല് ബെഡ്റൂം വീട് വെറും 53 ലക്ഷം രൂപ വില ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. pala ഭരണങ്ങാനടുത്തുള്ള മനോഹരമായ ഈ 42 സെന്റ് സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.